നമസ്കാരം. വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അപകടവുമായി ബന്ധപ്പെട്ട അന്വേഷണവും വിവാദങ്ങളും ചർച്ചകളുമൊക്കെ തുടരുന്ന അവസരത്തിൽ കേരളത്തിൽ ടൂറിസത്തിന് പുതിയ സാധ്യതകൾ തേടിയുള്ള ഒരു ബോട്ട് സർവീസ് ആരംഭിച്ചിട്ട് ഒരു വർഷം തികയുന്നു. 13-ാം തീയതി ഇന്നാണ് ഒരു വർഷം തികയുന്നത്. സഞ്ചാരികളുടെ ഹരമായി ജലഗതാഗത വകുപ്പിൻ്റെ see ashtamudi boat service മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. 19,560 സഞ്ചാരികൾ കായൽ സൗന്ദര്യം ആസ്വദിച്ച് മടങ്ങിയപ്പോൾ ഈ ഒരു സർവീസിൻ്റെ വരുമാനം 82,57,925 രൂപ. അപൂർവമായി മാത്രമാണ് വിരലിലെണ്ണാവുന്ന സീറ്റുകൾ ഒഴിഞ്ഞുകിടന്നതെന്ന് ജലഗതാഗത വകുപ്പ് കൊല്ലം സ്റ്റേഷൻ മാസ്റ്റർ പറഞ്ഞു. ദിവസവും പകൽ 11:30-ക്ക് കൊല്ലം ബോട്ട് ജെട്ടിയിൽ നിന്ന് പുറപ്പെടുന്ന സർവീസ് ashtamudi വീരഭദ്രസ്വാമി ക്ഷേത്ര ബോട്ട് ജെട്ടി വഴി കോയിവിളയിലെത്തും. അവിടെ നിന്ന് കല്ലടയാറ്റിലൂടെ കണ്ണങ്കാട്ടുകടവ്, പെരുങ്ങാലം, ധ്യാനതീരം, ഡച്ചുപള്ളി, പെരുമൺപാലം, കാക്കത്തുരുത്ത് വഴി പ്രാക്കുളം സാമ്പ്രാണിക്കോടിയിലെത്തും. സഞ്ചാരികൾക്ക് സാമ്പ്രാണിത്തുരുത്തിൽ ഇറങ്ങി കായൽ കാഴ്ചകൾ കാണാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. തുടർന്ന് വൈകിട്ട് 4:30-യോടെ കൊല്ലത്ത് തിരിച്ചെത്തും. 5 മണിക്കൂർ കായൽ യാത്രയ്ക്ക് ഒരാൾക്ക് താഴത്തെ നിലയിൽ 400 രൂപയും മുകളിലത്തെ നിലയിൽ 500 രൂപയുമാണ് നിരക്ക്. കുറഞ്ഞ നിരക്കിൽ കുടുംബശ്രീ ഒരുക്കുന്ന ഭക്ഷണവും ബോട്ടിൽ നിന്ന് ലഭിക്കും. കുട്ടികൾക്ക് നിരക്കിൽ കുറവുണ്ട്. See ashtamudi boat യാത്രയ്ക്ക് ടിക്കറ്റുകൾ റിസർവ് ചെയ്യാനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. റിസർവേഷൻ മിക്കവാറും എല്ലാം പൂർത്തിയായ മട്ടാണ്. ഇനിയിപ്പോൾ മധ്യവേനൽ അവധി കൂടി വരുമ്പോൾ കുട്ടികളും സ്ത്രീകളും എല്ലാം ഉൾപ്പെടെ ബോട്ടിൽ സീറ്റ് കിട്ടാൻ തിക്കിത്തിരക്കേണ്ട അവസ്ഥ വരും എന്നുള്ളതാണ്. കൃത്യമായി സീറ്റുകളുടെ എണ്ണത്തിനനുസരിച്ച് മാത്രമേ ഇതിൽ യാത്രക്കാരെ കയറ്റുകയുള്ളൂ എന്ന പ്രത്യേകതയുമുണ്ട്. യാത്രക്കാരുടെ തിരക്ക് കണക്കിലെടുത്ത് ഒരു സോളാർ ബോട്ട് കൂടി സർവീസിന് അനുമതിയായിട്ടുണ്ട്. മധ്യവേനൽ അവധിക്കാലത്തേക്കുള്ള ബുക്കിങ്ങുകൾ ഇപ്പോഴും നടന്നു വരികയാണ്. ഏതാണ്ട് 2 കോടിയോളം രൂപ ചെലവാക്കി ആധുനിക സൗകര്യങ്ങളോടെയാണ് ബോട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. താഴത്തെ നിലയിൽ 60ഉം മുകളിൽ 30ഉം ഇരിപ്പിടങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. മുകൾ നിലയിൽ നിന്ന് കായൽ സൗന്ദര്യം ആസ്വദിക്കാനുള്ള സൗകര്യവും 2 നിലകളിലും പ്രകൃതി സൗഹൃദ ശൗചാലയങ്ങളുമുണ്ട്. സംസ്ഥാനത്തെ ഒട്ടുമിക്ക ജില്ലകളിൽ നിന്നും സ്കൂൾ വിദ്യാർത്ഥികളാണ് കായൽ യാത്രയ്ക്ക് അധ്യാപകരോടും മാതാപിതാക്കളോടുമൊപ്പം കൊല്ലത്ത് എത്തുന്നത്. See ashtamudi സർവീസ് ആരംഭിച്ചതോടെ കായലും കടലും സംഗമിക്കുന്ന ഭാഗവും കല്ലടയാർ ashtamudi കായലിൽ ചേരുന്ന സ്ഥാനങ്ങളും കുറഞ്ഞ ചെലവിൽ കാണാനുള്ള അവസരമാണ് കാഴ്ചക്കാർക്ക് ഒരുങ്ങിയത്. ഈ സർവീസിനെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ട എല്ലാ നടപടികളും സ്വീകരിച്ചു വരുന്നതായി ജലഗതാഗത വകുപ്പ് പറയുന്നു. ടൂറിസം രംഗത്ത് കൂടുതൽ ബോട്ടുകളും ഇത്തരത്തിലുള്ള സർവീസുകളും സുരക്ഷയും ഒരുക്കിക്കൊണ്ട് കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ജലഗതാഗത വകുപ്പ് എന്നാണ് അതിൻ്റെ അധികാരികൾ പറയുന്നത്. ടൂറിസം കേരളത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു വരുമാനമാണ്. ഇനിയിപ്പോൾ അവധിക്കാലം തുടങ്ങുന്നതോടുകൂടി ടൂറിസം രംഗത്ത് കൂടുതൽ സാധ്യതകൾ തേടിയുള്ള പല നടപടികളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ എല്ലാത്തിലും കൃത്യമായ സുരക്ഷാ ക്രമീകരണങ്ങളും മറ്റും ഏർപ്പെടുത്തിക്കൊണ്ട് വേണം എന്നുള്ളതാണ് പൊതുസമൂഹത്തിന്റെ അഭിപ്രായം.